വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് മായന്നൂർ സ്വദേശിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ പഴയന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മായന്നൂർ കാണാത്ത വീട്ടിൽ സുരേഷിന്റെ പരാതിയിൽ രഞ്ജിത്ത് എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്.
സുരേഷിൽ നിന്ന് 7,25,000 രൂപയാണ് തട്ടിയെടുത്തത്. തട്ടിപ്പിനിരയായ സുരേഷ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത്ത് എന്നയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലക്സംബർഗിൽ ആകർഷകമായ ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പ്രതി സുരേഷിനെ സമീപിച്ചത്. 2024 മാർച്ച് 26 മുതൽ പല തവണകളായി സുരേഷ് പ്രതിക്ക് പണം കൈമാറി. എന്നാൽ പണം വാങ്ങി ഏറെ നാളായിട്ടും ജോലി ലഭിക്കാതെ വന്നതോടെയാണ് താൻ കബളിപ്പിക്കപ്പെട്ടെന്ന് സുരേഷിന് മനസ്സിലായത്. തുടർന്ന് സുരേഷ് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.